കഴിഞ്ഞ ദിവസം മീൻ പൊള്ളിക്കാൻ വേണ്ടി പരട്ടി വെച്ച കാളാഞ്ചി കണ്ടില്ലേ? ദേ ഇവനെ നമുക്കങ്ങോട്ട് പൊള്ളിക്കാം കേട്ടോ. ഉണ്ടല്ലോ, നമ്മൾ ലാസ്റ്റ് നമ്മൾ ചെമ്മീന് വേണ്ടിയിട്ട് ചെയ്തില്ലേ, ചെമ്മീൻ്റെ ഒരു റോസ്റ്റ് ഞാൻ ചെയ്തിട്ടുണ്ട്, റോസ്റ്റ് ഫ്രൈ എന്നൊക്കെ പറയാം. ഇതിലിപ്പോ നല്ല കാന്താരി മുളകുണ്ട്, കുറച്ച് വ്യത്യാസമുണ്ട് കേട്ടോ. കാന്താരി മുളകുണ്ട്, ഇഞ്ചി ഉണ്ട്, വെളുത്തുള്ളി ഉണ്ട്, പെരിഞ്ചീരകമുണ്ട്. ഇതെല്ലാം കൂടി അരച്ച് വെച്ചേക്കാണ്. ഇനി ഇതിലേക്ക് നല്ല എരിവുള്ള മുളക് പൊടി ഒരു 2 സ്പൂൺ, കുറച്ച് മുളക് പൊടിയൊക്കെ നമ്മൾ ചേർത്തിട്ടുണ്ട് നേരത്തെ. പിന്നെ 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി, പിന്നെ 1 സ്പൂൺ നിറച്ച് കുരുമുളക് പൊടി, 1 സ്പൂൺ മല്ലിപ്പൊടി. ഇത്രയും ഇട്ടിട്ട് നമ്മൾ വാളംപുളി ഉണ്ടല്ലോ, വാളംപുളിയുടെ വെള്ളത്തിൽ ഉപ്പും ഇട്ട് കുഴച്ചെടുക്കണം, അതായത് മിക്സ് ചെയ്തെടുക്കണം. ഓൾറെഡി നമ്മൾ ഈ മീൻ പരട്ടി വെച്ചത് ആ വീഡിയോ കാണാത്തവരൊന്ന് കാണണേ. മീൻ വാങ്ങിയപ്പോൾ തന്നെ നമ്മളിങ്ങനെ ഫ്രഷ് ആയിട്ട് വെക്കാനായിട്ടുള്ളത് ഓൾറെഡി ഇതിൽ പരട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ അരപ്പിന് മാത്രമുള്ള ഉപ്പ് മതി. പിന്നെ ചെമ്മീൻ്റെ ആ ഒരു വീഡിയോ കാണാത്തവർ കാണുക, അടിപൊളിയായിരുന്നു കേട്ടോ. നല്ലൊരു മസാലയാണ്, ഇച്ചിരി വ്യത്യാസപ്പെടുത്തിയിട്ടുണ്ട് ഇത് മീനായതുകൊണ്ട് കേട്ടോ, പൊള്ളിക്കാനുള്ളതുകൊണ്ട്. ഇത് നമുക്ക് നന്നായിട്ട് തേച്ച് പിടിപ്പിക്കാം കേട്ടോ. ഇത് ഓൾറെഡി നമ്മൾ ആ മീൻ വാങ്ങിയ ദിവസം തന്നെ മസാലയൊക്കെ പറ്റും, നല്ല മസാല പിടിച്ചിട്ടുണ്ട്. ഒരു 10-15 മിനിറ്റ് നമ്മളിപ്പോൾ ഉണ്ടാക്കിയ ഒരു മസാല കുറച്ച് കട്ടിക്ക് പരട്ടിയിട്ടുണ്ട്. ഈ മസാല ബാക്കിയുള്ളത് കൊണ്ട് കളയല്ലേ കേട്ടോ. ഒരു 10-15 മിനിറ്റ് ഇരിക്കട്ടെ. വെളിച്ചെണ്ണയിൽ വേണം കേട്ടോ ഇത് വറുത്തെടുക്കാൻ. ഒരുപാട് മൊരിയിച്ച് കരിയിച്ചൊന്നും മീനെടുക്കരുത്, നമ്മൾ പൊള്ളിക്കാനുള്ളത് ഉള്ളു വേവണം. അപ്പൊ മീനിട്ടിട്ട് ഒന്ന് അടച്ചു വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കണം, നല്ലതാണ് കേട്ടോ. എനിക്കിവിടെ വലിയ പാൻ ഇല്ലാത്തതുകൊണ്ടാണ് കേട്ടോ വലിയൊരു ദോശ പാൻ. അപ്പൊ ഇതൊന്ന് അടച്ചു വെച്ചിട്ടാണ് ഞാൻ മൊരിയിച്ചെടുക്കാൻ പോണത്. നിങ്ങൾക്ക് വലിയ പാനൊക്കെ ഉണ്ടെങ്കിൽ അത്യാവശ്യം വെളിച്ചെണ്ണയൊക്കെ ഇട്ട് ഇത് ചെയ്തെടുക്കാം. ഞാനിപ്പോ മുകളിലും താഴേക്ക് ഇച്ചിരി വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് എങ്ങനെയെങ്കിലൊക്കെ ഫ്രൈ ചെയ്ത് എടുക്കണം ഇതിനെ. മീനാകട്ടെ, അപ്പോഴേക്ക് നമുക്ക് കുറച്ചധികം സവാള, ഒരു 2 വലിയ സവാള ഞാൻ എടുത്തിട്ടുണ്ട്. ഇതൊന്ന് വഴറ്റിയെടുക്കണം. നമുക്ക് അതിനുള്ളൊരു പൊതിയാനുള്ളൊരു കൂട്ട് റെഡിയാക്കാനാണ് കേട്ടോ. ഇതിന് വേറെ ഇഞ്ചിയും പച്ചമുളകൊന്നുമില്ല, നമ്മൾ നേരത്തെ പരട്ടിയ മസാല കുറച്ച് ബാക്കിയുണ്ട്. ഇത് നന്നായിട്ട് വഴറ്റുക, എന്നിട്ട് തക്കാളി ഇട്ട് കൊടുക്കണം. തക്കാളി സവാളയും മാത്രമേ ഇതിന് ആവശ്യമുള്ളൂ കേട്ടോ. ഒരുവിധം വഴന്ന് വരുമ്പോൾ തക്കാളി 2 തക്കാളി ഇടണം. ഒരു നുള്ളു ഉപ്പിട്ടേക്കണം കേട്ടോ. നമ്മുടെ മസാലകളിലൊക്കെ ഉപ്പുണ്ട്, ആ മസാല നമ്മൾ ഇതിലിടുന്നുണ്ട്. ഇനി ഇതിലൊരു നുള്ളു മഞ്ഞൾപ്പൊടിയും ഇത്തിരി കളറിനുള്ള കാശ്മീരി മുളക് പൊടി മാത്രമേ നമ്മൾ ചേർക്കുന്നുള്ളൂ. പിന്നെ മീൻ പുരട്ടി വെച്ച ബാക്കിയുള്ള മസാല മാത്രമേ ഉള്ളൂ. ഇത് നന്നായിട്ടൊന്ന് വഴറ്റിട്ട് ഒരു മുക്കാലോളം വഴന്ന് കിട്ടിയാൽ മതി. നമുക്കത് പൊതിഞ്ഞ് വാഴയിലിൽ വെക്കാനുള്ളതാണല്ലോ. അപ്പൊ അവിടെയും വേവും കുറെ. മീനായിട്ടുണ്ട്. ഞാൻ കുറഞ്ഞ തീയിലിട്ട് ഒരു മുക്കാൽ ഇതോളം ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെയാണ് നമ്മൾ കവർ ചെയ്യേണ്ടത് കേട്ടോ. ഇതിൽ ഒരു 1/2 സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു കളറിന് വേണ്ടിയിട്ട് 1 സ്പൂൺ കാശ്മീരി മുളക് പൊടി മാത്രമേ ചേർക്കുന്നുള്ളൂ. ബാക്കി നമ്മൾ നേരത്തേക്കുള്ള അരപ്പാട്ടോ ചേർക്കുന്നേ. നേരത്തെ നമ്മൾ മസാല പരട്ടിയപ്പോഴേ മഞ്ഞൾപ്പൊടി ഇടാൻ മറന്നു പോയായിരുന്നു. പക്ഷേ ഞാൻ ഈ കഴിഞ്ഞ ദിവസം മീൻ മേടിച്ചപ്പോഴേ മഞ്ഞൾപ്പൊടിയും മുളക് പൊടിയിട്ട് പരട്ടി വെച്ചതുകൊണ്ട് കുഴപ്പമില്ല, നിങ്ങൾ മറന്നു പോലെ കേട്ടോ. സമയത്ത് ഇത്തിരി ഉപ്പൊക്കെ നോക്കണം. ബാക്കിയുള്ള പുളിവെള്ളം ഞാനിതിലിട്ടുണ്ട് കേട്ടോ.
ഈ അരപ്പിന് ഇച്ചിരി പുളി വേണമല്ലോ നമ്മൾ പുരട്ടണേ. നന്നായിട്ട് മൊരിയിച്ചെടുക്കട്ടോ. ഇത് ശരിക്കും നല്ല ഭയങ്കര മസാലയാണ്. അപ്പം ഇല്ലേ ഇച്ചിരി തേങ്ങാപ്പാലിട്ടിട്ടുണ്ടല്ലോ, ഇത് ഇങ്ങനെ അഴച്ചല്ല, ഇത് വീണ്ടും ഇങ്ങനെ പറ്റിച്ച് എടുക്കണം പരട്ടണ ഭാഗത്ത്. അപ്പം ഇല്ലേ നല്ലൊരു ടേസ്റ്റ് ഇതിന് വരോട്ടാ, നല്ല ടേസ്റ്റ് ആയിരിക്കും. ഞാനിങ്ങനെ ഒരു പരീക്ഷിച്ച് നോക്കിയിട്ടുണ്ട്, അപ്പം നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതൊന്ന് നന്നായിട്ട് പറ്റിച്ചെടുക്കണം. ലാസ്റ്റ് കുറച്ച് പെരുംജീരകപ്പൊടി അങ്ങനെ ഇട്ടിട്ട് നമുക്ക് ഓഫ് ചെയ്യാം. ഈ ഒരു പാകത്തിന് കേട്ടോ. വലിയൊരു വാഴയില എടുത്തിട്ടുണ്ട്, ദേ വേപ്പിലിട്ടിട്ടുണ്ട്, പച്ചമാങ്ങ ഇരുന്ന് വെച്ചിട്ട് ഇവിടെ ഞാൻ വിചാരിച്ചു ഇത്തിരി പുളിയുണ്ട്, അപ്പം അതിങ്ങനെ വെക്കാം. ഒരു 2 പച്ചമുളക് ഇതിൻ്റെ മേളിൽ ഇത്രയും അരപ്പിടണം ആദ്യം. എന്നിട്ട് അതിൻ്റെ മേളിൽ നമുക്ക് മീൻ വെക്കണം. മീൻ ഇതുപോലെ വെച്ചിട്ട് ബാക്കിയുള്ള ആ ഒരു പച്ചമാങ്ങ നമുക്കിവിടെ വെക്കാം കേട്ടോ. ഒരു ഗ്ലാമറിന് നല്ല ഭംഗിയിലുള്ള ടേസ്റ്റ് ഉണ്ടാവും ഇതിങ്ങനെ വാടി വരുമ്പോൾ. 2 പച്ചമുളകും വെച്ചിട്ടുണ്ട്, ഒരു 2-3 കറിവേപ്പില. പിന്നെ മേളിലേക്ക് നമുക്ക് അരപ്പിട്ട് പിന്നെയും ഫില്ല് ചെയ്യാം. ഫുള്ള് ഫില്ല് ചെയ്ത് ഇതിനെ നമുക്കങ്ങ് പൊതിഞ്ഞ് കെട്ടാട്ടോ. പൊതിഞ്ഞ് വെച്ച മീനെ ചെറിയ എണ്ണ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ പാകത്തിനുള്ള പാനിൽ കുറഞ്ഞ തീയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ച് ഒന്ന് കുറച്ച് നേരം ഒന്ന് ഈ വാഴയിലയുടെ ഫ്ലേവറൊക്കെ പിടിക്കണ വരെ, അപ്പോഴേക്ക് ഈ സംഭവം റെഡിയാവും കേട്ടോ.
കുറച്ച് കഷ്ടപ്പാടൊക്കെ ഉണ്ട്, എന്നാൽ പോലും നമ്മൾ തന്നെ നമ്മളുടെ കൈ കൊണ്ട് കുറച്ച് കഷ്ടപ്പെട്ട് നല്ല ടേസ്റ്റി ആയിട്ട് ഫുഡ് ഉണ്ടാക്കി നമ്മൾ കഴിക്കുമ്പോഴും മറ്റുള്ളവർക്ക് കൊടുക്കുമ്പോഴുള്ളൊരു അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ. ഞാൻ വെറുതെ പറയുന്നതല്ല, നല്ല ടേസ്റ്റായിരുന്നു. ഞാൻ ടേസ്റ്റ് ഇല്ലെങ്കിൽ ഞാൻ ഉണ്ടാക്കിയതാണെങ്കിലും പറയും ഗൈസ് കുളമായി പോയിന്ന്. പക്ഷേ ഇത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. നമ്മൾ ആ ഗ്രേവിയിൽ ആ ഒരു പീസ് നല്ല സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ആ ഒരു പൊതിഞ്ഞ് വെച്ചതിലിങ്ങനെ അതിങ്ങോട്ട് പൊതിഞ്ഞ് ആ മസാലയൊക്കെ കൂടി പൊതിഞ്ഞ് അങ്ങോട്ട് വായിലിട്ടിട്ടുണ്ടല്ലോ, കപ്പയുടെ കൂടെ എന്തിൻ്റെയും കൂടെ പോകും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.